അത്രയധികം ആളുകൾ ഞങ്ങളെ ഒന്ന് കാണിച്ചിട്ട് പോ.
ആംബുലൻസ് സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നു. thevalakkara സ്കൂളിന് മുന്നിലേക്ക് ആംബുലൻസ് വന്നെത്തിയിരിക്കുകയാണ്. ഇരുപത് മിനിറ്റ് ദൂരം മാത്രമുള്ള ആശുപത്രിയിൽ നിന്നും സ്കൂളിലേക്ക് എത്താനെടുത്ത സമയം മണിക്കൂറുകളാണ്. ആംബുലൻസ് സ്കൂളിനകത്തേക്ക് എടുക്കുകയാണ്. മിഥുനെ കാണാൻ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ആംബുലൻസ് അകത്തേക്ക് പോകുന്നു. ടി വി പ്രസാദുണ്ട്. പ്രസാദിലേക്ക്. പ്രസാദ്, ഇപ്പോൾ ഇരുപത് മിനിറ്റ് ദൂരം മാത്രമുള്ള ആശുപത്രിയിൽ നിന്നും ഇങ്ങോട്ടേക്ക് എത്താനെടുത്ത സമയം എത്ര മണിക്കൂറായി എന്ന് നമുക്കറിയാവുന്നതാണ്. സമയം ഇപ്പോൾ പതിനൊന്ന് മുപ്പത്തിയേഴായിരിക്കുന്നു. അവിടെ കാണുന്ന കാഴ്ച, ആംബുലൻസിലെ ഇരുവശവും തടിച്ചുകൂടിയിരിക്കുന്ന ജനക്കൂട്ടമാണ്. സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മാത്രമല്ലല്ലോ അവിടെ എത്തിയിരിക്കുന്നത്. സ്കൂളിനകത്തേക്ക് ആംബുലൻസ് എത്തിച്ചിരിക്കുന്നു. മിഥുനെ പുറത്തെടുക്കുകയാണ്.
ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം സ്കൂളിന്റെ അങ്കണം ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു എന്നതാണ്. നാട്ടുകാരും അധ്യാപകരും രക്ഷിതാക്കളും തുടങ്ങി സമൂഹത്തിന്റെ നാനാതറകളിലുള്ള നാനാതുറകളിലുള്ള നിരവധി ആളുകളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത്. മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുന്നതിന് വേണ്ടി ആംബുലൻസ് ആംബുലൻസിൽ നിന്ന് പുറത്തിറക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. രാവിലെ മൃതദേഹം ആ സ്കൂളിൽ പൊതുദർശനം ഉണ്ട് എന്നറിഞ്ഞതിന് പിന്നാലെ രാവിലെ മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് ആളുകൾ ഒഴുകി തുടങ്ങിയിരുന്നു. അധ്യാപകരും രക്ഷിതാക്കളും മിഥുനെ നേരിട്ട് അറിയുന്നവരെക്കാൾ എത്രയോ കൂടുതലാണ് മിഥുനെ ഇതുവരെ കാണുകയോ അറിയുകയോ ചെയ്യാത്തവർ. അവരെല്ലാം ഇവിടെ മിഥുനെ അവസാനമായി കാണുമ്പോഴും അവരുടെ വീട്ടിലെ ഒരു കുട്ടിയെ എന്നതുപോലെയാണ് അവരുടെ മനസ്സിൽ സങ്കടം തികട്ടി വരുന്നത്. പലരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി വീഴുന്നത് നമ്മളിവിടെ നിന്ന് കാണുകയാണ്. നൂറുകണക്കിന് മനുഷ്യരാണ് ആശുപത്രി മുതൽ ഇവിടേക്ക് സ്കൂളിന്റെ വഴികളിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമെല്ലാം അടക്കം മിഥുന്റെ മൃതദേഹം, മിഥുന്റെ ചേതനയേറ്റ മൃതദേഹം പുറത്തേക്ക് എടുക്കുകയാണ്. പൊതു പൊതുദർശനത്തിന് വയ്ക്കുന്നതിന് വേണ്ടി ആംബുലൻസിൽ നിന്ന് മൃതദേഹം പുറത്തേക്ക് ഇറക്കുന്നു. ഇവിടെ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് മിഥുനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദാരുണമായ ഒരു ദുരന്തം, ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ദുരന്തമാണ് മിഥുന്റെ ജീവൻ തന്നെ തട്ടിയെടുത്തത്. ഈ സ്കൂളിൽ എല്ലാവരുടെയും ഈറനണിയിച്ചുകൊണ്ട് Midhun അവസാനം സ്കൂളിന്റെ മുറ്റത്തേക്ക്.
മിഥുന്റെ മൃതദേഹം അവിടെ നിന്നും ആംബുലൻസിൽ നിന്നും പുറത്തെടുത്തിരിക്കുന്നു. പൊതുദർശനത്തിന് വെക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് അവിടെ കാണുന്നത്. സ്കൂൾ മുറ്റത്ത് മിഥുന്റെ മൃതദേഹം വയ്ക്കുകയാണ്. മിഥുനെ ഇറക്കി ആംബുലൻസ് മടങ്ങിയിരിക്കുന്നു. വലിയ ജനക്കൂട്ടം പോലീസ് നിയന്ത്രിക്കാൻ പാടുപെടുന്നുണ്ട്. Midhun എന്ന പതിമൂന്നുകാരനെ ഒരിക്കലും മറക്കില്ല ഈ നാടും ഈ സ്കൂളും. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനായി ഒന്നര മാസമേ ആയിട്ടുള്ളൂ ഈ സ്കൂളിലേക്ക് Midhun എത്തിയിട്ട്.